ലഡുവും ജിലേബിയും ഒക്കെ കഴിക്കുന്നവരല്ലേ നിങ്ങൾ? എന്നാൽ ഇനി കഴിക്കുന്നത് സൂക്ഷിച്ചു വേണം, ഇല്ലെങ്കിൽ പണി കിട്ടും. പലഹാരങ്ങളുടെ രൂപവും ആകർഷണവും മെച്ചപ്പെടുത്തുന്നതിനായി ഭക്ഷണത്തിൽ ചേർക്കുന്ന രാസവസ്തുക്കളാണ് സിന്തറ്റിക് ഫുഡ് കളറുകൾ. എന്നാൽ ഇവ നിശ്ചിത അളവിൽ കൂടുതൽ ഉപയോഗിക്കുമ്പോഴാണ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. 2006-ലെ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഭക്ഷണത്തിൽ കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നതിന് കർശനമായ നിയന്ത്രണമുണ്ട്. എന്നാൽ ഇത് ലംഘിച്ച് പലരും കൂടിയ അളവിലും നിരോധിച്ച കൃത്രിമ നിറങ്ങൾ ഉപയോഗിക്കുകയാണ്. ജില്ലയിൽ നിയമവിരുദ്ധമായി കൃത്രിമ നിറം ചേർത്തതിന് 400-ലധികം കേസുകൾ നിലവിലുണ്ടെന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം വ്യക്തമാക്കുന്നു. ഭക്ഷ്യവസ്തുവായ മിക്സ്ചറിൽ പരിധിയിൽ കൂടുതൽ നിറം വ്യാപകമായതിനെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ജില്ലയിൽ നടത്തിയ പരിശോധനയിൽ ആരോഗ്യത്തിന് ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുന്ന ടാട്രാസിൻ മിക്സ്ചറുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട കടകളിലെ ഉൽപാദനവും വിൽപ്പനയും ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിരോധിക്കുകയും ചെയ്തു. താരതമ്യേന വീര്യം കൂടിയ ടാട്രാസിൻ അലർജി, ആസ്മ, ഉത്കണ്ഠ, തൊലി പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. അതുകൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ചേർക്കുന്നതിന് നിയന്ത്രണമുണ്ട്. മിക്സ്ചറുകളിൽ മഞ്ഞ നിറത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. കിഡ്നിയെയും കരളിനെയും അതിമാരകമായി ബാധിക്കുന്ന റോഡാമിൻ ബി എന്ന രാസവസ്തുവിന്റെ ഉപയോഗവും കൂടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സാക്കറിൻ സോഡിയം ചേർത്ത് ഐസ് കാൻഡി നിർമ്മിച്ച് വിൽപ്പന നടത്തിയ സ്ഥാപനത്തിന് 3 മാസം തടവും 25,000 രൂപയും കോടതി വിധിച്ചു. ഫുഡ് സേഫ്റ്റി വിഭാഗം നടത്തിയ പഠനത്തിൽ 88% ഭക്ഷണ സാമ്പിളിലും നിശ്ചിതമായ അളവിൽ കൂടുതൽ സിന്തറ്റിക് നിറങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കൃത്രിമ നിറങ്ങൾ ചേർക്കുമ്പോൾ ഭക്ഷണ സാധനങ്ങൾ ആകർഷണമാകുന്നു. എന്നാൽ രുചിക്കായി മറ്റ് കൃത്രിമ രാസവസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. കാഴ്ചയിൽ ഭംഗി തോന്നുവാൻ വേണ്ടി മാത്രമാണ് നിറങ്ങൾ ഉപയോഗിക്കുന്നത്. ഹോട്ടൽ ഭക്ഷണത്തിൽ ഒന്നും തന്നെ കൃത്രിമ നിറം ചേർക്കാൻ പാടുള്ളതല്ല. നിർദ്ദേശിക്കപ്പെട്ട കൃത്രിമ നിറങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന ഭക്ഷ്യവസ്തുക്കളുടെ പട്ടിക FSSAI പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെടാത്ത നിറം ചേർക്കുന്നത് ശിക്ഷാർഹമാണ്. കൃത്രിമ നിറവും മണവുമല്ല ആളുകൾക്ക് ആവശ്യം, നല്ല ഭക്ഷണമാണ്. ബിരിയാണി, കുഴിമന്തി, ഷവായി, ഷവർമ, അൽഫാം, chicken fry, chilli chicken, beef fry, fish fry, bakery ഉൽപ്പന്നങ്ങളായ chips, rusk, baby rusk, മിക്സറിൽ tartrazine, carmoisine തുടങ്ങിയ ഭക്ഷണങ്ങളിൽ നിറങ്ങൾ വ്യാപകമായാണ് ചേർക്കുന്നത്. ISI മുദ്ര, FSSAI മുദ്ര എന്നിവയുള്ള നിറങ്ങൾ ഭക്ഷണത്തിൽ ചേർക്കുന്നതിന് കർശന നിയന്ത്രണമുണ്ട്. ലഡു, ജിലേബി പോലുള്ളവയിൽ 10 കിലോയിൽ 1 ഗ്രാം കൃത്രിമ നിറം മാത്രമാണ് ചേർക്കാൻ അനുവാദമുള്ളത്. നിറത്തിന്റെ കുറവ് കച്ചവടത്തെ ബാധിക്കുന്നതിനാൽ സ്ഥാപനങ്ങളും വ്യാപകമായി നിറങ്ങൾ ചേർക്കുന്നു. നിറം കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ സ്വന്തം ആരോഗ്യത്തെ കരുതി സ്വയം ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.